സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും വീട്. മനോരമ വീടിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ അജിത്. ഇന്നത്തെ ഈ വീടിനെ വിശേഷിപ്പിക്കാൻ ഇതിലും നല്ലൊരു വരികളില്ല. അതുകൊണ്ടാണ് ഈ പാട്ടോടെ നമ്മൾ തുടങ്ങുന്നത്. നമ്മളിന്നുള്ളത് മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലാണ്. ചെറിയ സ്ഥലത്ത് കോസ്റ്റ് എഫക്റ്റീവ് ബജറ്റിൽ ഒരു സ്വപ്നസുന്ദര ഭവനം ഒരുക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ എപ്പിസോഡ് ഉറപ്പായും കാണുക. വെറും പത്ത് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ വെറും ഇരുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് സ്ട്രക്ചറും ഫർണിഷിങ്ങും സഹിതം പൂർത്തിയാക്കിയ ഒരു സ്വപ്നസുന്ദര ഭവനമാണിത്. എല്ലാവർക്കും സ്വപ്ന വീടിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു വശത്ത് അതിമനോഹരമായിട്ടുള്ള പ്രകൃതിയുടെ കാഴ്ചകളിലേക്ക് തുറക്കുന്ന രണ്ട് തട്ടുകളായി കിടക്കുന്ന ഒരു പ്ലോട്ടാണിത്. അതുകൊണ്ട് ഈ പ്ലോട്ടിനനുസരിച്ച് പ്രകൃതിയുടെ ആ മനോഹാരിത ആസ്വദിക്കാവുന്ന രീതിയിലാണ് ഈ വീട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എഴുത്തുകാരൻ കൂടിയായ കെ എം ഷാഫിയുടെ വീടാണിത്. നിഴൽ എന്നാണ് ഈ വീടിൻ്റെ പേര്. ഈ വീട് പ്രകൃതി സൗഹൃദമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട് കൂടിയാണ്. അതായത് വെറും പത്ത് ശതമാനം മാത്രമേ ഇവിടെ കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടുള്ളൂ. മേൽക്കൂര അടക്കം ബാക്കിയെല്ലാം ജി എ ഡ്രസ്സ് ചെയ്ത് ഓട് വിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓരോ വശത്തു നിന്നും വളരെ മനോഹരമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ലഭിക്കും. അപ്പം നമുക്ക് വീടിൻ്റെ ബാക്കി വിശേഷങ്ങൾ വീട്ടുകാരനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
അതിമനോഹരമായിട്ടൊരു വീടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ എന്താണ് ഈ വീടിൻ്റെ ഒരു കഥ?
അല്ല, നമ്മളെ ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് മലബാറുകാർക്ക് വീട് എന്ന് പറയുന്നത് ഒരു വലിയ സ്വപ്നമാണ്, ഒരു വികാരമാണ്.
ഒരു വികാരമാണ്.
ഞാനൊരു വീട് എന്നുള്ള സ്വപ്നം കാണുമ്പോൾ തന്നെ ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ ഒരു മനോഹരമായൊരു വീട്, ചെറിയ വീട്, വലിയ വീട് എന്നുള്ളൊരു സ്വപ്നമല്ല, ഒരു ചെറിയ വീട്, അത് എത്രത്തോളം മനോഹരമാക്കാം, എങ്ങനെ വെറൈറ്റി ആക്കാം എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു ചിന്ത.
ഇദ്ദേഹം ഒരു യാത്രികനും ഒരു എഴുത്തുകാരനും കൂടിയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ
കുറച്ച് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, സ്ഥിരമായി പത്രങ്ങളിലൊക്കെ എഴുതാറുണ്ട്. ഒരു വീടെടുത്ത് ആ വീട്ടിൽ വലിയ ഹൗസിംഗ് ലോൺ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് പേരുടെ നിന്ന് കടം വാങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് ആ വീട്ടിലെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് കിടന്നുറങ്ങാൻ സമയത്ത് ഒരു സമാധാനം ഉണ്ടാവില്ല. ഇനി ആ വീടിൻ്റെ കടം എങ്ങനെ വീട്ടണം, അതിൻ്റെ ലോൺ എങ്ങനെ അടക്കണം, ഇത്തരം ടെൻഷനുകളാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീടെടുത്തതിന് ശേഷം എനിക്ക് അത്തരം യാതൊരു ടെൻഷനും ഇല്ല. ഞാൻ ഈ വീട് നിർമ്മിക്കുന്ന സമയത്ത് ഇതിൻ്റെ വെറൈറ്റി, ഇതിലിപ്പോൾ വിൻഡോസൊക്കെ കണ്ടില്ലേ, അതിന് ഗ്രില്ലൊന്നുമില്ല.
ഓക്കെ
ഗ്രില്ലില്ലാത്തതുകൊണ്ട് ഒരുപാട് ആളുകൾ, എൻ്റെ കുടുംബക്കാരടക്കം എനിക്ക് വട്ടാണെന്ന് പറഞ്ഞു, വട്ടെന്ന് പറഞ്ഞാൽ മാനസികമാണ്, ഭ്രാന്താണ് എന്ന് പറഞ്ഞിരുന്നു.
പണി, വീടിൻ്റെ പണി കഴിയുന്നത് വരെ എൻ്റെ ഈ ഒരു ആശയം, അതായത് ഇതിന് സേഫ്റ്റി ഇല്ല, അപ്പോൾ അതിൽ വീട്ടിൽ ഒരുപാട് ഗ്രില്ല്, ഒരുപാട് സുരക്ഷിതത്വം, വലിയ ഗേറ്റ്, വലിയ ഫെൻസിങ്, അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അത് നമ്മുടെ മനസ്സിന് സുരക്ഷിതത്വമാണ് ഏറ്റവും വലിയ സുരക്ഷിതത്വം. അതൊരു വീട് നൽകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വീടാണ് ഏറ്റവും നല്ല വീട്.
ഓരോ പ്രഭാതവും ഇങ്ങനെ പച്ചപ്പിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് ആരംഭിക്കാൻ സാധിക്കും അല്ലേ?
അതെ അതെ. അതിൽ ഈ വീടെടുക്കുന്ന സമയത്ത് ഈ ഭൂമി വാങ്ങിയപ്പോൾ ഇത് രണ്ട് ലെവലായിരുന്നു, രണ്ട് തട്ടായിരുന്നു.
ഓക്കെ.
സാധാരണഗതിയിൽ എല്ലാവരും അത് ഫില്ല് ചെയ്തിട്ട് അങ്ങനെ വീട് എടുക്കുകയാണ് ചെയ്യുക, അധികം ചിലവും ആകും.
ഓ, അധിക ചിലവും ആവും. ഓ,
പക്ഷെ ഞാൻ ഈ വീടെടുക്കാൻ ഉദ്ദേശിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ കോൺട്രാക്ടർ എഞ്ചിനീയർ എൻ്റെ ഒരു റിലേഷൻ തന്നെയാണ്. പുള്ളിയോട് ഞാൻ പറഞ്ഞത് നികത്തരുത്, പകരം എനിക്ക് വേണ്ടത് ഈ നിരപ്പായ ഭൂമിയിൽ നിന്ന് വീട്, അവിടെ നിന്ന് അങ്ങോട്ട് കൊടുത്തിട്ട് നമുക്കൊരു ലൈബ്രറി, ഒരു പിന്നെ അഡീഷണൽ സാധനം കൊടുത്താൽ മതി എന്നുള്ളതാണ്. അതിനനുസരിച്ചാണ് നമ്മൾ മണ്ണിട്ട് നിരത്താതെ ആ ഭൂമി ലെവൽ ചെയ്തിട്ട് അതിൻ്റെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ട് അതേപോലെയാണ് കാൻഡിലിവർ ചെയ്തിട്ടാണ് ഒരു ഒരു ലൈബ്രറി റീഡിങ് റൂം എടുത്തിട്ടുള്ളത്.
കാൻഡിലിവർ ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതുമാത്രമാണ്. പിന്നെ അതൊക്കെ മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഗ്രില്ലും അവിടെയും ഗ്രില്ലും കാര്യങ്ങളും വലിയ മതിലുകൾ വെക്കാതെയാണ് ഈ സംഗതി ചെയ്തിട്ടുള്ളത്.
ചെയ്ത്. അപ്പോൾ ഷാഫി, വളരെ മനോഹരമായിട്ടുള്ളൊരു പൂമുഖമാണ്. പച്ചപ്പൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ ഒരു പൂമുഖം അല്ലേ?
അതെ അതെ.
ഇവിടുത്തെ ഇത് ഇതൊക്കെ ടൈൽ എന്താണ്?
ഇത് ടൈല് നമ്മൾ ആത്തങ്കുടി ഫിനിഷിങ് ടൈലാണ്. ചെറിയ ടൈലാണ് വരിക.
ഓ,
പക്ഷെ ഇത് ആത്തങ്കുടി ഫിനിഷിങ് ടൈല് എന്നേ പറയാൻ പറ്റുള്ളൂ. ഇത്തരം മനോഹരമായ ഈ പിന്നെ പാറ്റേൺ, ഇത് സാധാ ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
പാറ്റേൺ പാറ്റേണുള്ള ഓക്കെ, ശരി.
പിന്നെ ഈ ടെറാക്കോട്ടയുടെ ഒരു ഗ്ലാഡിങ്, സാധാ ഗ്ലാഡിങ് വർക്കാണ് ഇത്.
ക്ലാഡിങ് വർക്കാണ് അതല്ലേ? ഓ ശരി ശരി.
അത് ഇപ്പോൾ ഒന്ന് നമ്മളൊന്ന് ഡിസൈൻ ചെയ്ത് ഒരു ആ ബോ ബോർഡറൊക്കെ കൊടുത്ത്, മരത്തിൻ്റെ ബോർഡറൊക്കെ കൊടുത്തൊന്ന് ഉഷാറാക്കിയെന്നേ ഉള്ളൂ.
ആ വെള്ള നിറത്തിനൊരു വേർതിരിവ് നൽകാനായിട്ട്. ഓക്കെ,
പിന്നെ ഇത് ഈ ഈ സ്പോ ഈ സ്പോട്ട് ഫേവറേറ്റ് സ്പോട്ടാണ്.
വീട്ടിലെ ഫേവറേറ്റ് സ്പോട്ടായിരിക്കും അല്ലേ? അതെ അതെ. ചെറിയ ഷൂറാക്ക് പോലെയുണ്ട്, ഇവിടെ ഒരു ജാളി വോളും ഉണ്ട് അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ. ഈ പ്രധാന വാതിൽ എന്താണ് ചെയ്തിരിക്കുന്നത്?
ഇത് മഹാഗണിയാണ്. അതിലധികം പോളിഷ് വർക്കൊന്നും ചെയ്തിട്ടില്ല. അതൊരു നാച്ചുറൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഇത് കണ്ടില്ല, അതേ മരത്തിൽ തന്നെ ചെയ്തെടുത്ത സാധനമാണ്.
ഉവ്വ്. നമുക്കിനി അകത്തെ കാഴ്ചകളിലേക്ക് പോവാം. അപ്പം വാതിൽ തുറന്ന് പ്രവേശിക്കുന്നത് ചെറിയൊരു ലിവിങ് സ്പേസിലേക്കാണ്.
എന്താണ് ഇവിടുത്തെ ഒരു പ്രത്യേകത? എന്താണ് ഒരു
ലിവിങ് സ്പേസ് ഇത് ഹൈറ്റ് ഈ ടെറസ് ട്രസ് വർക്ക് ആയതുകൊണ്ട് നല്ല ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ചൂട് കുറവായിരിക്കും.
ഓ ഓ കുറവാണ്. ഓക്കെ, താഴെ സീലിംഗ്, ഡ്രസ്സിന് താഴെ സീലിംഗോടും ഉണ്ട് ഓടുമുണ്ട്.
പിന്നെ സീലിങ്ങോടും ഉണ്ട്. പിന്നെ ദാ ഇത് ഇതിലൊരു ഹൈലൈറ്റ് ഈ ചുമരാണ്.
ഓ
ഇതിലെ നമ്മൾ സാധാ സിമെൻറ്റ് ബ്രിക്കിലെ ഇൻ്റർലോക്കാണ്.
ഓക്കെ, ഇന്റർലോക്ക് ബ്രിക്സ്.
ഇത് ബ്രിക്സ് പിന്നെ തേക്കാതെ അതേപോലെ നിലനിർത്തിയിട്ട് പെയിൻ്റ് അടിച്ചു, അത്രയേ ഉള്ളൂ.
ഓക്കെ, ബാക്കി ഇടങ്ങളെല്ലാം വെള്ള, ഒരു വെള്ള ചുവരുകളാണ്, ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്തൊരു വെള്ള ചുവരുകളാണ്.
ആ ചുമര്
അതിനൊരു വേർതിരിവ് നൽകാനായിട്ട് ഇത് സിമെന്റ് ചെയ്തിരിക്കുന്നത്.
ഇത് ഈ പിന്നെ ആഷ് കളറിൽ ഒന്ന് ചെയ്തെടുത്തു.
ഓക്കെ,
പിന്നെ ഇതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ലൈറ്റുകളുണ്ട്.
ഇതിലെല്ലാം ഇതിലെല്ലാം കൺസീൽഡ് ലൈറ്റും ഉണ്ട്, ലൈറ്റുകളും ഉണ്ട് അല്ലേ?
ഇതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലൈബ്രറിയിലെ വിൻഡോസ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നല്ല പകൽ സമയങ്ങളിൽ ഈ വീടിനകത്ത് മൊത്തം നല്ല കാറ്റായിരിക്കും.
ലൈറ്റ്. ഓ ഓ ഓ
ഫാന് പോലും ഇല്ലാതെ നിങ്ങൾക്കിവിടെ എവിടെയും കിടന്നുറങ്ങാൻ കഴിയും.
അപ്പോൾ ലിവിങ്ങിൽ നിന്ന് നമ്മൾ കടക്കുന്നത് ഒരു ഓപ്പൺ ഡൈനിങ് ഹാളിലേക്കാണ് അല്ലേ?
ഇത് ഒരു നീളത്തിലുള്ളൊരു ഓപ്പൺ ഹോളാണ്.
ഓക്കെ
ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ലൈബ്രറി ഈ ഡൈനിങ് ഹാള് എല്ലാം ഓപ്പൺ ആയതുകൊണ്ട് തന്നെ കാറ്റും വെളിച്ചമൊക്കെ നന്നായിട്ട് കിട്ടും.
ഓക്കെ,
ഇതിൽ ടേബിള്, ഡൈനിങ് ടേബിൾ വന്ന് ജി ഐയിൽ നമ്മൾ നമ്മൾ ഉണ്ടാക്കി വരച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കിച്ച സാധനമാണ്.
ജി I ഫ്രെയിമിൽ glass ഗ്ലാസ് ഇട്ടുണ്ട്.
ജി I ഫ്രെയിമിൽ ഗ്ലാസ് ഇട്ടിട്ട് ഉണ്ടാക്കിച്ചതാണ്.
ചേസ് ഉടൻ തടി തടി.
ഇത് സാധാ നമ്മൾ മരത്തിൽ തന്നെ തടിയിൽ ഉള്ളതാണ്.
ഓക്കെ, ശരി. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ ഒരു വാഷ് ഏരിയ. ഇതെന്താണ് ഈ ചെയ്തിരിക്കുന്നത്?
അത് ടൈലാണ്. ഒരു സെപ്പറേറ്റ് ആക്കി നിർത്താൻ വേണ്ടിയിട്ടൊരു ഡിസൈൻ ടൈൽ വെച്ചു.
ഓക്കെ,
കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു ബേസിനും ഫിറ്റ് ചെയ്തു എന്നേ ഉള്ളൂ.
അത്യാവശ്യം മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ എല്ലാം ഒരു കോസ്റ്റ് കൂടെ നോക്കിയാണ് ചെയ്തിരിക്കുന്നത്.
കുഴപ്പമില്ലാത്ത രീതിയിൽ.
ശരി, ഇവിടെ എല്ലാം സ്റ്റോറേജ് കൂടെ ഉള്ള വാഷ് ഏരിയ ആണ്.
അതെ അതെ
അപ്പം ഇതായിരിക്കും താങ്കളുടെ ഈ വീട്ടിലെ പ്രിയപ്പെട്ട ഇടം അല്ലേ?
അതെ അതെ ഞാൻ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇരിക്കുന്ന സ്ഥലം ഇതായിരിക്കും.
ഓക്കെ, വായനാമുറി.
ഇത് വായിക്കാനും എഴുതാനൊക്കെ ഈ സ്ഥലം ഉപയോഗപ്പെടുത്തുന്നു.
ഓ ശരി,
പിന്നെ ഇവിടുന്ന് പുറത്തേക്ക് കാണാമല്ലോ, പുറത്തേക്ക് നോക്കിയാൽ ഒരു വിശാലമായ കാഴ്ച, പ്രകൃതിയുടെ പച്ചപ്പിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാം.
ഓ ശരി.
ഇപ്പം രാവിലെ വന്ന് നോക്കിയാൽ നമുക്ക് നല്ല കോട മഞ്ഞൊക്കെ ആയിട്ട് ഈ ഈ കാലാവസ്ഥയിൽ
എനിക്ക് ഈ വിദൂരതയിലേക്ക് നോക്കിയിരുന്നാൽ തന്നെ ഭാവന ഉണരുമായിരിക്കും അല്ലേ?
അങ്ങനെയില്ല, എന്നാലും ഒരു സാധ്യത ഉണ്ട്.
ഇത് ശരിക്കും നേരത്തെ പറഞ്ഞ ആ ഒരു കാൻഡിലിവർ ചെയ്ത ഭാഗമാണ്. അതായത് രണ്ട് തട്ടുകളായി കിടക്കുന്ന ആ ഭാഗമാണ് ഈ ഒരു ലൈബ്രറിയും ഈ ബാൽക്കണിയും വരുന്നത്. ഇവിടെ ഫുള്ള് ഒരു sliding U P V C windows ഉണ്ട്. ഇത് തുറന്നു കഴിഞ്ഞ് കാറ്റും കാഴ്ചകളും സമൃദ്ധമായിട്ട് വീടിനുള്ളിലെത്തും. അപ്പോൾ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
ആ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമും ഒരുപോലെയാണ്, പക്ഷേ ഇത് ഇങ്ങോട്ട് നീക്കിക്കഴിഞ്ഞാൽ ഫുൾ എന്താ ഈ ഗ്ലാസ് കൂടി നീക്കിക്കഴിഞ്ഞാൽ ഫാനൊന്നും ഇല്ലാതെ കിടക്കാം.
നേരത്തെ ആ പച്ചപ്പിൻ്റെ ഓക്കെ. ഇത് full open open U P V C grill. അതാ അതാണ് താങ്കൾ നേരത്തെ പറഞ്ഞല്ലേ, ഗ്രില്ലില്ലാത്ത ഗ്രില്ലില്ലാത്ത sliding U P V C windows ആണ്.
അതെ അതെ, ഗ്രില്ലില്ല, sliding U P V C windows
okay, ഇത് മുഴുവനാക്കി മുഴുവനായിട്ടും തുറക്കാം അല്ലേ?
മുഴുവനായിട്ട് തുറക്കാം.
ശരി, പ്രകൃതിയുമായിട്ട് കാറ്റും വെളിച്ചവും എല്ലാം ഇങ്ങനെ സമൃദ്ധമായിട്ടുള്ളിലെത്തുന്നു.
പകൽ സമയങ്ങളിൽ, രാത്രി കാറ്റിന് കുറച്ച് കുറവുണ്ടാവും.
ഓ
പകൽ സമയങ്ങളിൽ നിങ്ങൾക്ക് ഫാന് വേണ്ട, എ സി വേണ്ട, ഒന്നും വേണ്ട, സുഖ സുന്ദരമായിട്ട് കിടക്കാം.
ശരി, ഒരു റിസോർട്ട് ഫീലിംഗ് ഉണ്ട്.
ആ
ശരിക്കും വീട് പണിയുമ്പോൾ ഒരു റിസോർട്ടിന്റെ ഫീലിംഗ്.
ആ ഇതൊരു റിസോർട്ട് ടൈപ്പ് ആവണമെന്ന് പണി വിചാരിച്ച് പണിത വീടാണ്.
അതെ, ഇതാണപ്പം വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം അല്ലേ?
ആ ഇത് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് മാത്രമാണ് ഇതിൽ കോൺക്രീറ്റ് ഉള്ള ബെഡ്റൂം ഉള്ളത്.
ഓക്കെ,
നമ്മൾ ഈ വാട്ടർ ടാങ്ക് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ക്ലിയർ എന്താ പറയുക, കോൺക്രീറ്റ് ഫിനിഷിങ്ങിൽ തന്നെ അവിടെ നിർത്തിയിരിക്കുകയാണ്.
ഓ ശരി.
സൈഡിൽ മാത്രം സീലിംഗ് ചെയ്ത് ക്ലിയർ ചെയ്ത് ബോർഡർ
ഈ വീട്ടിൽ ഈ മുറി മാത്രമേ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ.
ആ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ.
ആ ഒരു അത് മനസ്സിലാക്കാൻ കൂടിയാണ് ആ കോൺക്രീറ്റ് എക്സ്പോസ്ഡ് കോൺക്രീറ്റ് ഫിനിഷിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്.
അതെ, സീലിംഗ് ചെയ്തിട്ടുള്ളൂ.
ഇവിടെയും നേരെ മറ്റ് റൂമുകളെ പോലെ തന്നെ ഗ്രില്ലില്ലാത്ത
പിന്നെ ആ ജനൽ പിന്നെ വിൻഡോസാണ്
വിൻഡോസാണ്, ഇല്ലാത്ത വിൻഡോസാണ്. അപ്പം ഇവിടെ നാച്ചുറൽ ലൈറ്റ്, സ്വാഭാവിക കാറ്റും ലൈറ്റും സ്വാഭാവികമായിട്ട് ലഭിക്കുന്ന രീതിയിലാണ്.
കിട്ടുന്നത്.
ഇത് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്.
ഇതിൽ സാധാരണ സീലിങ്ങിൽ ചെറിയൊരു ഒരു ഫോൾസിങ് ചെയ്തിട്ടുണ്ട്.
ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും ഇതിൻ്റെ മുകളിൽ ട്രസ്സാണ്, ശരിക്കും
ആ ഡ്രസ്സാണ്, അതിന് മുകളിൽ ഡ്രസ്സാണ്. പിന്നെ എല്ലാ സ്ഥലത്തും എല്ലാ റൂമിലും നമ്മൾ പിന്നെ വാൾഡ്രോപ്പൊക്കെ ചെയ്തിട്ടുള്ളത് ഫാബ്രിക്കേഷനിൽ തന്നെയാണ്, അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ്.
അലൂമിനിയം ഫാബ്രിക്കേഷനാണ്. ശരി,
വിൻഡോസ് സാധാ അത് എല്ലാം കണ്ട പോലെ തന്നെ ഫുള്ളായിട്ടുള്ള വിൻഡോസാണ് വരുന്നത്.
Sliding U P V C ഗ്രില്ലില്ലാത്ത വിൻഡോസ് അല്ലേ?
sliding ലുക്ക്, അതെ വിൻഡോസ്.
നേരെ നമുക്ക് കാർ പോർച്ചിലെ കാഴ്ചകളിലേക്ക് വരുന്ന രീതിയിലാണ്.
ആ
ഓക്കെ, പക്ഷെ ശരിക്കും ഈ ഒരു ആയിരത്തി അറുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂംസും ഇത്രയും കോമൺ സ്പേസും ചെയ്തു എന്ന് പറഞ്ഞ പ്ലാനിങ്ങിന്റെ ഒരു മികവ് കൂടെ അതിനകത്തുണ്ടല്ലേ?
ആ അതെ അതെ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ മുറ്റം കണ്ടില്ലേ, പത്ത് സെൻറ്റിൽ അത്രയും വലിയൊരു മുറ്റം ചെയ്തെടുക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസമാണ്.
ഉവ്വ്.
ഈ വീട്ടിൻ്റെ കിച്ചണിൻ്റെ കാഴ്ചകൾ കാണാം. എന്താണ് കിച്ചണിലെ വിശേഷങ്ങൾ?
കിച്ചണ് ഇതിൽ വർക്ക് ഏരിയ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് വേറെ ഒന്നുമില്ല, ഒറ്റ കിച്ചണാണ്.
ഓക്കെ,
അപ്പോൾ മാക്സിമം നമ്മൾ സ്ഥലം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സ്റ്റോർ റൂം എന്ന് പറയുന്നൊരു പരിപാടി ഇതിലില്ല. സ്റ്റോർ റൂമാണ്, ഇതാണ് സ്റ്റോർ റൂം.
ഓ ശരി.
ഈ ഫാബ്രിക്കേഷനിൽ നമ്മളൊരു ആ എ സി പി ഇതിലാണ് ചെയ്തിട്ടുള്ളത്, ചിലവ് കുറക്കാനായിട്ട്.
ഇതെല്ലാം എ സി പി ആണ് ചെയ്തേക്കുന്നത്, ചിലവ് കുറയ്ക്കാനായിട്ട്. ശരി.
പിന്നെ ഉള്ളത് തന്നെ മെയിനായിട്ട് ഈ വ്യൂ ചെയ്തിട്ടുണ്ട്.
കിച്ചണും ഇതുപോലെ തന്നെ ആ പച്ചപ്പിന്റെ കാഴ്ചകളിലേക്ക് തുറക്കുന്ന രീതിയിലാണല്ലേ?
അതെ അതെ അതെ
ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ ഡ്രസ്സ് അല്ലേ ശരിക്കും? ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്,
ഡ്രസ്സാണ് അതിൻ്റെ ഹോൾസെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ഇത് ഗ്രാനൈറ്റാണ്, ആ ഡബിൾ ഗ്രാനൈറ്റ് കൊടുത്ത് നിർത്തിയതാണ്.
ഗ്രാനൈറ്റ്. ശരി, ഇവിടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കും അല്ലേ? എനിക്ക് ഈ വീടിൻ്റെ ബജറ്റാണ് ഏകദേശം അവിശ്വസനീയമായിട്ട് തോന്നിയത്. അതായത് ആയിരത്തി അറുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വീട് സ്ട്രക്ചറും ഫർണിഷിങ്ങും സഹിതം ഇരുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയായി എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ സ്ക്വയർ ഫീറ്റിന് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ഏകദേശം വന്നിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഈ കോവിഡിന് ശേഷം നിർമ്മാണ ചെലവുകൾ കുത്തനെ കുതിച്ചിട്ടും എങ്ങനെയാണ് ഈ ബജറ്റ് ഇത്ര അവിശ്വസനീയമായിട്ടുള്ള രീതിയിൽ പിടിച്ചു നിർത്തിയത്?
ഇത് നിർമ്മിച്ചിട്ടുള്ളത് നമ്മൾ ചെങ്കല്ല് കൊണ്ടല്ല, ഇതിൽ ചെങ്കല്ല് ഉപയോഗിച്ചിട്ടല്ല, പകരം നമ്മൾ ഈ എ എസ് സി ബ്ലോക്കാണ്.
ഓക്കെ ഓക്കെ
ആ എ എസ് സി ബ്ലോക്കിന് ഒന്നിന് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അങ്ങനെ വരുന്നുള്ളൂ.
ഓക്കെ
പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ ജിപ്സ് ജിപ്സം പ്ലാസ്റ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്, തേപ്പ് ഇല്ല.
നേരിട്ട് ഓക്കെ
പിന്നെ ഫ്രണ്ടിൽ മാത്രമാണ് ജിപ്സം പ്ലാസ്റ്റിംഗ് ചെയ്തിട്ടുള്ളൂ. വീടിൻ്റെ ബാക്ക് സൈഡ് നേരിട്ട് പെയിൻ്റ് അടിച്ചതാണ്, പുട്ടിയിട്ട് ഡയറക്റ്റ് നേരിട്ട് പെയിൻ്റ് അടിച്ചതാണ്.
ഓ ശരി.
അതുകൊണ്ട് ആ രീതിയിലൊക്കെ ചിലവ് കുറക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കോൺക്രീറ്റ് ഇല്ല, കോൺക്രീറ്റ് ആകെ ഒരു റൂമും ഈ സിറ്റ് ഔട്ടും മാത്രമേ ഉള്ളൂ.
കോൺക്രീറ്റിൻ്റെ അളവ്? ഓക്കെ ഓക്കെ
ബാക്കിയെല്ലാം സ്ട്രെസ് വർക്കാണ്.
ഓക്കെ
സ്ട്രെസ് വർക്ക് ആയതുകൊണ്ട് തന്നെ പിന്നെ ചില സ്ഥലങ്ങളിൽ ടു ലെയർ ടൈലുണ്ട്, സീലിംഗ് ഓടും ഉണ്ട്.
സീലിംഗ് ഓടുണ്ട്. ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ചൂട് വളരെ കുറവാണ്.
ഓക്കെ
ഇങ്ങനത്തെ ഒരുപാട് ചില ഘടകങ്ങളുണ്ട് ചിലവ് കുറക്കുന്നതിലും ഇതിൻ്റെ കുറച്ച് ചൂട് കുറക്കുന്നതിലും. അതേപോലെ ഈ അലൂമിനിയം ഫാബ്രിക്കേഷൻ, മരം ഈ ഫ്രണ്ടിലെ ഈ ഇത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ എവിടെയും മരം ഉപയോഗിച്ചിട്ടില്ല.
അലൂമിനിയം. ഓ
ഒക്കെ ജിപ്സ് പിന്നെ എന്താ അലൂമിനിയം ഫാബ്രിക്കേഷനാണ്.
ഓ ശരി.
അതേപോലെ ഫർണിച്ചറിലടക്കം ഫർണിച്ചറിലടക്കം നമ്മൾ ഈ വാൾഡ്രോപ്പ് അത്തരം കാര്യങ്ങളൊക്കെ ഫാബ്രിക്കേഷനാണ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെയാണ് ഒരു ഇരുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക്. അപ്പം മനസ്സ് വെച്ചാൽ ബജറ്റ് പിടിച്ചു നിർത്താം എന്നുള്ളതാണ് അല്ലേ?
ആ ആ കഴിയും കഴിയും.
അപ്പം നമുക്ക് ഈ സ്വപ്നസുന്ദര ഭവനം രൂപകൽപ്പന ചെയ്ത ഡിസൈനർമാരെ പരിചയപ്പെടാം. ഇരട്ട സഹോദരന്മാരായിട്ടുള്ള ഇർഷാദും യൂസഫും അല്ലേ? ഓക്കെ. എന്തായിരുന്നു അപ്പോൾ ഈ ഒരു വീട്, എങ്ങനെയാണ് ഈ ഇത്ര പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഈ വീട് രൂപകൽപ്പന ചെയ്തത്?
നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്ത സമയത്ത് തന്നെ ഒറ്റ പ്ലാനിങ് തന്നെ ഇത് ഓക്കെ ആയിട്ടുണ്ട് പ്ലാൻ.
ഓ
ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് പോർച്ചടക്കം വരുന്നത്.
ഓക്കെ.
റൂഫ് ടൈൽ റൂഫാണ്. കുറഞ്ഞൊരു പോർഷൻ മാത്രമേ നമുക്ക് കോൺക്രീറ്റ് ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ളത് വിൻഡോ വുഡ് ഇവിടെ നമ്മൾ മാക്സിമം വുഡ് കുറച്ചിട്ടുണ്ട്. ഒരു ഫ്രണ്ട് ഡോറ് അതേപോലെ ബാക്ക് ഡോറ് ഇത് മാത്രമേ നമുക്ക് വുഡ് ഉള്ളൂ. ബാക്കിയൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ്. പിന്നെ ബാക്കി മൊത്തത്തിൽ നമ്മൾ A C block, gypsum plastering ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് റേറ്റ് കുറക്കാൻ പറ്റിയത്. പിന്നെ എ സി ബ്ലോക്ക് ആയതുകൊണ്ട് നമുക്ക് വർക്ക് പെട്ടെന്നൊരു പത്ത് മാസം കൊണ്ട് ഏകദേശം നമ്മൾ ഫുൾ കംപ്ലീറ്റ് വർക്ക് തീർത്തിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ടുള്ള ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ.
ചെറുതല്ലോ ചേതോഹരം എന്ന ശൈലി ശരിക്കും ഈ വീടിൻ്റെ കാര്യത്തിൽ അന്വർത്ഥമാവുന്നുണ്ട്. അതായത് വീടെന്നാൽ എന്താണ്? സന്തോഷമാണ്, സമാധാനമാണ്, കൂടുമ്പോൾ ഇമ്പം ചേരുന്ന ഒരിടമാണ്. ആ രീതിയിൽ ശരിക്കും സാധാരണക്കാർക്ക് ശരിക്കും മാതൃകയാക്കാവുന്ന ഒരു വീടാണ് ശരിക്കും ഇത്. അതായത് ഒരാളുടെ പോക്കറ്റിനുള്ളിൽ ഒതുങ്ങി അധിക സാമ്പത്തിക ബാധ്യതകൾ വരുത്താതെ ഒരു വീട് എങ്ങനെ പണിയാം എന്നുള്ളതിന് നല്ലൊരു ഉദാഹരണമാണ്. ഒരു നിശ്ചിതമായിട്ടുള്ള ബജറ്റിനുള്ളിൽ നിന്ന് വീട് പണിയാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് ഉറപ്പായിട്ടും നല്ലൊരു മാതൃകയാണ് ഈ വീട്. സ്വപ്ന വീടിൻ്റെ ഈ ഒരു എപ്പിസോഡിലൂടെ ഇരുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്കൊരുക്കിയ ഈ സ്വപ്നസുന്ദര ഭവനം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മനോരമ വീടിൻ്റെ YouTube channel, Facebook page, Instagram പേജൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു സ്വപ്നസുന്ദര ഭവനത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.